ഹലോ മച്ചാന്മാരെ, ഈ പ്രപഞ്ചത്തിൽ അനേക കോടി കണക്കിന് ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങൾ അതിലൊരു പഞ്ഞിമുട്ടായേക്കാളും സാന്ദ്രത കുറഞ്ഞ ഒരു ഗ്രഹത്തെ കണ്ടെത്തി. ആ ഗ്രഹത്തിന്റെ പേരാണ് WASP 193 b.
യാത്ര എന്തിനായാലും
എന്തുകൊണ്ടാണ് ഈ ഗ്രഹത്തിന്റെ സാന്ദ്രത കുറയാൻ കാരണം? അതൊരു വാതക ഭീമൻ ഗ്രഹമാണെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം എന്നൊക്കെയാണ്.
യാത്രയേക്കാൾ മികച്ചത്.
ആ ഗ്രഹവും നമ്മളെപ്പോലെ ഒരു നക്ഷത്രത്തിന്റെ ചുറ്റുമാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ കളർ ലോക്ക് ടെക്നോളജി തുണികളെ വയ്ക്കുന്നു ബ്രൈറ്റ് ലൈറ്റ് വ്യൂ. റാഷസ് രാത്രി മുഴുവനുമുള്ള നിദ്രയ്ക്ക് സ്കാൻ ചെയ്യൂ പുതിയ പാമ്പേഴ്സ് മാത്രം.
ഭൂമിയേക്കാൾ 10 ഇരട്ടി വലിപ്പവും വ്യാഴത്തിന്റെ രണ്ടിരട്ടി വലിപ്പവും WASP 193 ബിക്ക് ഉണ്ട്.
ഇതിലെ ആറ്റം ലോഷൻ റാഷസിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇതിന്റെ യുണീക്ക് എയർഫ്ലോ ടെക്നോളജി രാത്രി മുഴുവൻ സുഖാനുഭൂതി നൽകുന്നു.
നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ നിന്ന് കോടിക്കണക്കിന് അകലെ ദൂരെയാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്.
ബ്ലോക്ക് ചെയ്യുന്നു. N style kurti.
WhatsApp എന്ന് പറഞ്ഞ ടെലിസ്കോപ്പ് വെച്ച് ആകാശത്തിലേക്ക് നോക്കിയപ്പോഴാണ് WASP 93 b എന്ന് പറഞ്ഞ ഗ്രഹത്തെ കണ്ടുപിടിച്ചത്. ആ ഗ്രഹത്തിനെ വേറെ പല ടെലിസ്കോപ്പുകൾ നോക്കി അതിന്റെ
എന്തുപറ്റി? ദിവസവും ട്രൈ ചെയ്ത് അഴുക്ക് പറ്റാറുണ്ട്. എന്നിട്ടും ഞാൻ ലാസ്റ്റ്. എങ്ങനെ ഞാനൊരു പോലീസ് ഓഫീസറാകും?
മാസ് നോക്കുമ്പോഴാണ് അതിന് പഞ്ഞി മുട്ടായിയേക്കാളും
ഒരു നല്ല ഓഫീസർക്ക് സമൂഹത്തിലെ അഴുക്ക് മാറ്റുമ്പോ ദേഹത്ത് അഴുക്ക് പറ്റിയെന്ന് വരും. വിജയം വരിക്കാൻ പരാജയത്തെ തട്ടിമാറ്റി മുന്നോട്ട് കുതിക്കൂ.
മാസുള്ളെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഹമാമിനുണ്ട് 100% പ്യുവർ നീം ഓയിൽ. ഇത് മുടി, അഴുക്ക്, ഉഴിച്ചിൽ എന്നിവയിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നു.
ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
ഹമാം.